സൂക്ഷിക്കുക, ഇപ്പോൾ ഓൺലൈനിൽ ധാരാളം തട്ടിപ്പുകൾ മുദ്ര ലോൺ പേരിൽ നടക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഒരുപാട് പേര് ഓൺലൈൻ മുദ്ര ലോൺ എന്ന പേരിൽ ചില തട്ടിപ്പുകാരുടെ തട്ടിപ്പിൽ വീണു പണം നഷ്ടപ്പെട്ടതായി അറിയാൻ പറ്റി. മൊബൈലിലേക്ക് മുദ്ര ലോൺ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് മെസ്സേജ് വരുന്നത് സൂക്ഷിക്കുക. അവരുടെ തട്ടിപ്പ് പരസ്യമാണ്. ഒരു കാരണവശാലും അവർക്ക് പണം ഇട്ടു കൊടുക്കരുത്. അവർ നിങ്ങൾക്ക് ലോൺ അനുവദിച്ചു കിട്ടിയിരിക്കുന്നു എന്ന വ്യാജരേഖകൾ നിങ്ങൾക്ക് അയക്കുന്നു. അതിനുശേഷം ഇൻഷുറൻസിനോ നികുതിക്കോ ചെറിയ തുക ചോദിക്കുന്നു. എല്ലാം തട്ടിപ്പുകളാണ്, അവയ്ക്ക് ഒരിക്കലും പണം നൽകരുത്. നിങ്ങൾ പണമടച്ചതിനു ശേഷം അവർ കൂടുതൽ പണം ചോദിക്കും. ഇതൊരു തന്ത്രമാണ്. നിങ്ങൾ ഇതിനകം പണമടച്ചതിനാൽ നിങ്ങൾ വീണ്ടും പണമടയ്ക്കുമെന്നും അടച്ച തുക പോകാതെ ഇരിക്കാൻ വീണ്ടും വീണ്ടും പണം അയക്കുമെന്ന് അവർക്ക് ഉറപ്പായി അറിയാം. നിങ്ങൾക്ക് വലിയൊരു തുക നഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ വിലാസത്തിന് അടുത്തുള്ള ബാങ്കിന് മാത്രമേ നിങ്ങൾക്ക് ലോൺ നൽകാൻ കഴിയൂ. എല്ലാ ലോണുകളും ഏതെങ്കിലും സേവനച്ചെലവ് ഉണ്ടെങ്കിൽ അത് ലോൺ തുകയിൽ നിന്ന് തന്നെ ബാങ്ക് കുറയ്ക്കും. നിങ്ങളുടെ ഭാഗത്തുനിന്ന് പണം നൽകേണ്ടതില്ല. അടുത്തുള്ള ബാങ്ക് മാനേജരുമായി ആലോചിക്കുന്നതിന് മുമ്പ് ഒരിക്കലും ആർക്കും പണം നൽകരുത്. മുദ്ര ലോൺ.